ഹലോ ആർമീസേ, അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ആർമീസിൻ്റെ കയ്യിൽ നിന്ന് കളക്ട് ചെയ്ത ഫണ്ടും കൊണ്ട് നമ്മളെ കൊണ്ട് പറ്റുന്ന കുറച്ച് സാധനങ്ങളൊക്കെ ക്യാമ്പിലേക്ക് വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് wayanad പോവുകയാണേ. ഫണ്ട് കളക്ട് ചെയ്ത് ക്യാഷായിട്ട് കൊടുക്കാതെ അവർക്ക് ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് നേരിട്ട് വല്ലതും വാങ്ങിക്കൊടുക്കണതല്ലേ ഒന്നും കൂടെ നല്ലതെന്ന് എല്ലാവരെയും തീരുമാനത്തോടു കൂടിയായിരുന്നു കേട്ടോ ഞങ്ങൾ പോകാൻ പറ്റുന്ന കുറച്ച് ആർമീസൊക്കെ ഇതിനിറങ്ങി തിരിച്ചത്. അപ്പം ഞാനും കൊച്ചിയിൽ നിന്നും കോട്ടയത്തു നിന്നൊക്കെ ഉള്ള ഇന്ദു ചേച്ചിയും ജെലിൻ ചേച്ചിയും വെബ ചേച്ചിയും പിന്നെ നമ്മുടെ BTS army അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു ദൗത്യത്തിൽ പങ്കെടുക്കാൻ താല്പര്യം കാണിച്ച് മുന്നോട്ട് വന്ന ആതിര ചേച്ചിയും കൂടിയായിരുന്നു കേട്ടോ വയനാട്ടിലേക്ക് പോയിരുന്നത്. അപ്പം ഞാനൊഴിച്ച് ബാക്കി എല്ലാവരും കൂടെ കൊച്ചിയിൽ ഒത്തുകൂടിയിട്ട് അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടായിരുന്നു കേട്ടോ ഇവിടെ കോഴിക്കോട്ടേക്ക് വന്നിരുന്നത്. ഞാനിവരൊപ്പം കൂടിയത് ഇവിടെ കോഴിക്കോട് നിന്നായിരുന്നു കേട്ടോ. സത്യത്തിൽ ഞങ്ങൾ ആദ്യം വിചാരിച്ചത് കോഴിക്കോട് ഉൾപ്പെടെ നടന്ന വിലങ്ങാടിക്ക് ഞങ്ങൾ കയ്യിലുള്ള സാധനം കൊടുത്തിട്ട് വയനാട്ടിലേക്ക് പോകാമെന്നായിരുന്നു കേട്ടോ. പക്ഷേ രണ്ട് സ്ഥലത്തേക്കും കോഴിക്കോട് നിന്ന് ഏകദേശം ഒരേപോലെ ദൂരം വരുന്നതുകൊണ്ട് ഒറ്റ ദിവസം കൊണ്ട് രണ്ടും കൂടി നടക്കില്ല എന്ന് ഞങ്ങൾക്ക് തോന്നി. അപ്പം പിന്നെ ഞങ്ങൾ വിചാരിച്ചു എന്തായാലും വയനാടിന് വേണ്ടിയല്ലേ നമ്മൾ കളക്ഷൻ എടുത്തത്, അപ്പോൾ അവിടെ ആദ്യം പോയി സാധനം എല്ലാം വാങ്ങിക്കൊടുത്ത് ബാക്കി ഫണ്ട് വല്ലതും വരികയാണെങ്കിൽ വിലങ്ങാടിക്ക് ആ ഒരു ബാക്കി ഫണ്ട് അയച്ചു കൊടുക്കാന്നാണ്. അങ്ങനെ പിന്നെ ഈ വാങ്ങിച്ച സാധനങ്ങളെല്ലാം കൊണ്ട് ഞങ്ങളൊരു ഓട്ടോ വിളിച്ച് കോഴിക്കോട് സ്റ്റാൻഡിലെത്തി. അവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് പിന്നെ നേരിട്ട് വയനാട്ടിലേക്കുള്ള KSRTC കയറിട്ടോ. കോഴിക്കോട് നിന്ന് പിന്നെ wayanad ഏകദേശം 2 മണിക്കൂറിനേക്കാളും സമയമെടുത്തേന്നു കേട്ടോ. അങ്ങനെ പിന്നെ വയനാടെത്തി ഞങ്ങൾ ആദ്യം പോയത് ക്യാമ്പിലേക്കുള്ള ബാക്കി സാധനങ്ങൾ കൂടി പർച്ചേസ് ചെയ്യാനായിരുന്നേ. അതിലാദ്യം ഞങ്ങൾ ഈ ഒരു ദുരന്തത്തിൽ മനുഷ്യരെ പോലെ തന്നെ ഒറ്റയ്ക്കായി പോയ ഒരുപാട് മിണ്ടാപ്രാണികളുണ്ടല്ലോ, അവർക്ക് വേണ്ടിയിട്ടുള്ള പർച്ചേസിംഗ് ആയിരുന്നു കേട്ടോ നടത്തിയത്. അതിലെന്തൊക്കെയാണ് വാങ്ങിക്കേണ്ടതെന്ന് ഇവിടെ മൃഗസംരക്ഷണ വകുപ്പിൽ വിളിച്ചിട്ട് കൺഫേം ആക്കിയിട്ട് അവർ പറഞ്ഞ പോലെ തന്നെ കുറച്ച് പെറ്റ് ഫുഡ്സ് വാങ്ങിച്ചു. ഞങ്ങളിതിങ്ങനെ അവിടെയുള്ള പെറ്റ്സിന് കൊണ്ടുപോകണമെന്ന് പറഞ്ഞപ്പോൾ ആ പെറ്റ് ഷോപ്പിൽ ചേച്ചി ഞങ്ങൾക്ക് അതിൻ്റെ കൂടെ ഒരു ഫുഡ് ഐറ്റം ഫ്രീ തരികയും കുറച്ച് ഡിസ്കൗണ്ടൊക്കെ തരികയും ചെയ്തിരുന്നു കേട്ടോ. അവിടുത്തെ പർച്ചേസിങ് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ കുറച്ച് ഫുഡ് ഐറ്റംസും ക്ലീനിങ് ഐറ്റംസും കുറച്ച് ബേബി ഫുഡ്സ് അങ്ങനെ എല്ലാം വാങ്ങാൻ ഇറങ്ങിയേ. ഇതൊക്കെ ഞങ്ങൾ വാങ്ങിച്ചത് അവരോട് ഏതൊക്കെ സാധനങ്ങളാണ് വേണ്ടതെന്നൊക്കെ വിളിച്ചു വെച്ചിട്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ നമ്മളെ ഫണ്ടിലെ ബഡ്ജറ്റിനനുസരിച്ചുള്ള സാധനങ്ങൾ മൊത്തം വാങ്ങി. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങളെ കൂടെ വന്ന ആദ്യ ചേച്ചി കുറച്ച് പച്ചക്കറിയും പഴമൊക്കെ ചേച്ചീൻ്റെ വകയും വാങ്ങിച്ചിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ ഇതെല്ലാം പാക്കാക്കി സെറ്റാക്കി രണ്ട് ഓട്ടോ വിളിച്ച് ഓട്ടോയിൽ ഇതെല്ലാം കൂടെ കളക്ട് ചെയ്ത് ഞങ്ങളും കൂടെ ഡീപോൾ സ്കൂളിലുള്ള ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് പോയി. അവിടെ ഞങ്ങൾ വാങ്ങിച്ച സാധനങ്ങളെല്ലാം ഏൽപ്പിച്ചു. അതിൽ അനിമൽ ഫുഡ് ഞങ്ങൾ മൃഗസംരക്ഷണ വകുപ്പിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് വണ്ടിയിൽ തന്നെ വെച്ചു കേട്ടോ. ഞങ്ങൾ ക്യാമ്പിൽ സാധനങ്ങളൊക്കെ കൊണ്ടുകൊടുത്തപ്പോൾ അവരിത് ഞങ്ങൾ എന്ത് സംഘടനേൻ്റെ ബേസിലാണ് കൊണ്ടുവന്നതെന്നൊക്കെ ചോദിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ നമ്മളെ BTS ആർമീൻ്റെ ബേസിലുള്ള കളക്ഷനാണെന്നൊക്കെ പറഞ്ഞ് കുറേ സംസാരിക്കുക കാര്യങ്ങളൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ അടുത്ത സാറ് ഞങ്ങൾ ക്യാമ്പിലൊന്ന് കയറിയിട്ട് അവിടുത്തെ അന്തേവാസികളൊക്കെ ഒന്ന് കാണാൻ സമ്മതിച്ചിരുന്നു കേട്ടോ. സത്യത്തിൽ ക്യാമ്പിൽ അങ്ങനെ എല്ലാവർക്കും എൻട്രി ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. എന്നാലും സാറ് ഞങ്ങളിങ്ങനെ ഒരുപാട് ദൂരത്തു നിന്നൊക്കെ വന്നതാണെന്ന് അറിഞ്ഞപ്പോൾ അവിടുന്ന് കയറി കാണാൻ പറഞ്ഞതാണേ. അവിടെ കയറി എല്ലാവരും ഒന്ന് കണ്ടു എന്നല്ലാതെ ആരോടും അങ്ങനെ ഒരു സംസാരിക്കാനുള്ള മാനസികാവസ്ഥയിലല്ലാത്തതുകൊണ്ട് തന്നെ ഞങ്ങൾ അപ്പം തന്നെ തിരിച്ചിറങ്ങിയേ. പിന്നെ വിളിച്ചാലൊരു ഓട്ടോ ഞങ്ങൾ ഓൾറെഡി പറഞ്ഞയച്ചിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള ആനിമൽ ഫുഡും ഞങ്ങളെല്ലാവരും കൂടെ ഒരു ഓട്ടോയിലാണ് മൃഗസംരക്ഷണ വകുപ്പിലേക്ക് പോയത്. ആ പോക്കൊരു ഒന്നൊന്നര പോക്കായിരുന്നു കേട്ടോ. വണ്ടീൻ്റെ ബാക്കിൽ സാധനങ്ങളും എല്ലാവരും കൂടി സെറ്റാവാത്തതുകൊണ്ട് ഞാൻ മുമ്പിൽ ഓട്ടോ ചേട്ടൻ്റെ സീറ്റിൻ്റെ സൈഡിലിരുന്നായിട്ട് ആയിരുന്നു കേട്ടോ പോയത്. അങ്ങനെ പോണ റിസ്ക് ആണെങ്കിലും ഇനി കുറച്ച് ദൂരത്തേക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഒരു ഓട്ടോയും കൂടെ പിടിച്ച് അതിൻ്റെ ചാർജും കൂടെ കൊടുക്കേണ്ടതെന്ന് പറഞ്ഞപ്പോൾ ഓട്ടോ ചേട്ടനും കൂടെ ഞങ്ങളെ കൂടെ റിസ്ക് എടുക്കാൻ തയ്യാറായി. അങ്ങനെ പിന്നെ സിറ്റി വല്ലാതെ ടച്ച് ചെയ്യാതെ ഞങ്ങൾ ഓട്ടോ ചേട്ടൻ മൃഗസംരക്ഷണ വകുപ്പിൽ എത്തിച്ചേ.
അവിടുന്ന് പിന്നെ കൊണ്ടുപോയ ആനിമൽ ഫുഡ് പെട്ടെന്ന് അവിടെ ഏൽപ്പിച്ചിട്ട് ഞങ്ങൾ പോയ ഓട്ടോയിൽ തന്നെ തിരിച്ച് സ്റ്റാൻഡിൻ്റെ അടുത്ത് വന്ന് ഇറങ്ങി. ഇറങ്ങി കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഓട്ടോ ചാർജ് ചോദിച്ചു. അപ്പോൾ ഞങ്ങളുടെ അടുത്ത് ഗൂഗിൾ പേ മാത്രം ഉള്ളതുകൊണ്ട് ആദ്യം വന്ന ഓട്ടോ ചേട്ടൻ്റെ കയ്യിൽ ഗൂഗിൾ പേ ഇല്ലാത്തതുകൊണ്ടും രണ്ടാളെ ചാർജും കൂടി ഈ ഒരു ചേട്ടൻ്റെ കയ്യിൽ കൊടുക്കാനായിരുന്നു പറഞ്ഞത്. അപ്പോൾ ഈ ഒരു ചേട്ടൻ രണ്ടാളെ ചാർജും കൂടെ ആകെ 100 രൂപയായിട്ടേ ഞങ്ങളുടെ അടുത്ത് വാങ്ങിച്ചുള്ളൂ. ചേട്ടൻ പറഞ്ഞു, നിങ്ങൾ ഇങ്ങനൊരു കാര്യം നല്ല കാര്യം ചെയ്യാൻ വന്നതല്ലേ, അപ്പോൾ പിന്നെ നമ്മളും എന്തെങ്കിലുമൊക്കെ ആയിട്ട് സഹായിക്കേണ്ടതെന്ന് പറഞ്ഞിട്ട് ആ ചേട്ടൻ ഞങ്ങളുടെ അടുത്ത് 100 രൂപ മാത്രമേ വാങ്ങിച്ചുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ അവിടുന്ന് ഫുഡും കൂടെ കഴിച്ചിട്ട് തിരിച്ചു വന്ന് വിചാരിച്ച് ഞങ്ങൾ അവിടെ അടുത്തുള്ള ഒരു ഹോട്ടലിൽ കയറി. അപ്പോഴത്തേക്ക് സമയം 3-3:30 ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ ഞങ്ങൾ തിരിച്ച് KSRTC ബസ്സിക്ക് കോഴിക്കോട്ടേക്ക് കയറിയേ. അവിടുന്ന് തിരിച്ച് കോഴിക്കോട് എത്തിയപ്പോഴത്തേക്ക് ഏകദേശം ഒരു 7 മണിയോളം ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയായിരുന്നു കേട്ടോ ഞങ്ങൾ wayanad ക്യാമ്പ് പോയപ്പോൾ നടന്ന കാര്യങ്ങൾ. ഇനി ഈ ഒരു യാത്രയിൽ അറിയാത്ത കുറേ സ്ഥലങ്ങളെ ആളുകളെയും കാണാൻ പറ്റി, അതിൽ കുറേ നല്ല മനുഷ്യരെ അറിയാൻ പറ്റി. പിന്നെ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റിയ കുറച്ച് ചെറിയ സഹായങ്ങൾ ചെയ്തു. അപ്പോൾ ഈ ഒരു സഹായം ചെയ്യാൻ സാധിച്ചത് ഞങ്ങൾ ഈ വന്നവരെ കുറച്ച് ആൾക്കാരെ പ്രയത്നം കൊണ്ട് മാത്രമല്ല, ഈ ഒരു ദുരിതാശ്വാസ ഫണ്ടിക്ക് തങ്ങളെ കൊണ്ടാവണ വിധം സംഭാവന ചെയ്ത കേരളത്തിലെ ഓരോ BTS ആർമീസിൻ്റെ പ്രയത്നം കൊണ്ടാണ് ഇത് സാധിച്ചത്. ഈ ഒരു കാര്യം ഞങ്ങളെ ചെയ്യാൻ സഹായിച്ച കേരളത്തിലെ എല്ലാ BTS ആർമീസിനും ഒരുപാട് നന്ദി.